Kannur Ulikkal ടൗണിൽ കാട്ടാന ഓടിയ വഴിയിൽ പ്രദേശവാസിയുടെ മൃതദേഹം കണ്ടെത്തി. ആന ഓടിയ വഴിയിൽ മത്സ്യമാർക്കറ്റിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്രശ്ശേരി സ്വദേശി ജോസാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. ചവിട്ടേറ്റ് ആന്തരികാവയവങ്ങളടക്കം പുറത്തുവന്ന നിലയിലാണ് മൃതദേഹം. ഇന്നലെ രാവിലെയാണ് ജോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആനയെ കാണാൻ വലിയ ജനക്കൂട്ടം എത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ ജോസുമുണ്ടായിരുന്നു. പടക്കം പൊട്ടിയതോടെ ആനയോടി. ഈ സമയത്ത് ജനക്കൂട്ടവും ഓടി. ഈ സമയത്ത് ജോസ് വീണുപോയതാകാമെന്നാണ് സൂചന. കണ്ണൂർ മലയോര ഹൈവേയോട് ചേർന്നുള്ള ഉളിക്കൽ ടൗണിന് സമീപത്ത് ചൊവ്വാഴ്ച രാത്രിയോടെയാണ് കാട്ടാനയിറങ്ങിയത്. രണ്ടു ദിവസമായി ഉളിക്കൽ ടൗണിൽ കാട്ടാന ഭീതി പടർത്തിയിരുന്നു. കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച ആത്രശ്ശേരി സ്വദേശി ജോസിന്റെ കുടുംബത്തെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്നാവശ്യപ്പെട്ട് Irikkur M L A Sajeev Joseph രംഗത്തെത്തി. കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി ഉറപ്പാക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
ഉളിക്കല്ലിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരണപ്പെട്ട ആത്രശ്ശേരിൽ ജോസ്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. പ്രത്യേകമായ ഒരു സഹായം ആ കുടുംബത്തിന് നൽകണം. ആ കുടുംബത്തിലെ ഒരാൾക്കെങ്കിലും ജോലി നൽകണം എന്ന ഒരാവശ്യം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം ഒരു സാധാരണക്കാരനാണ് ഇവിടെ ആനയുടെ ചവിട്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ചത്. അദ്ദേഹം ഈ ടൗണിലുണ്ടായിരുന്നു. ആന പരിഭ്രാന്തരെ പരത്തിക്കൊണ്ട് നാട്ടിൽ നിലയുറപ്പിച്ച് ആനയെ തുരത്തുന്നതിനിടയിലാണ്, ആന പോകുന്ന വഴിയിലാണ് അദ്ദേഹത്തെ ചവിട്ടി കൊല്ലുന്ന സാഹചര്യമുണ്ടായത്. ഇന്ന് മാത്രമാണ് മൃതദേഹം കണ്ടത്. ഇന്നലെ മിസ്സിങ്ങിന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോഴാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. വളരെ ദാരുണമായ സംഭവമാണ്. ആന കൂടുതൽ അക്രമങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന ആശ്വാസത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഇന്ന് ആന കാട്ടിലേക്ക് മടങ്ങി എന്നുള്ള ആശ്വാസം പങ്കുവയ്ക്കുന്നതിനിടയിലാണ് ഈ ദാരുണമായ വാർത്ത അറിഞ്ഞ് ഞങ്ങളെല്ലാവരും അവിടെ എത്തിയത്. ജോസിയേട്ടൻ ഞങ്ങളെല്ലാവരും അറിയുന്ന ആളാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത ഒരു കട നടത്തിക്കൊണ്ടിരുന്ന, എൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു കട നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം ശാന്തനായ ഒരു സാധാരണക്കാരനായ ഒരു കർഷകനാണ്. അദ്ദേഹം മരണപ്പെട്ടത് ഈ നാടിനെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ്. ആ വേർപാടിൽ നാടിൻ്റെ ആദരവും നാടിൻ്റെ ദുഃഖവും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. സർക്കാരിൻ്റെ അടിയന്തരമായ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള വളരെ ശക്തമായ യുക്തിഭദ്രമായ പ്രായോഗികമായ സമീപനം ഇനിയെങ്കിലും സർക്കാർ സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ആ കുടുംബത്തെ സഹായിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ജീവിക്കാനുള്ള അവകാശം മനുഷ്യന്റെ അവകാശമാണ്, നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ്. അത് ഇവിടെ സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ വേണ്ട രീതിയിലുള്ള പ്രതിരോധങ്ങൾ സൃഷ്ടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ പട്ടണത്തിലേക്ക് എത്തി ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെ വനപാലകർ ഉണ്ടായിരുന്ന വനപാലകരൊക്കെ അവർക്ക് ചെയ്യാവുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ പ്രതിരോധ നടപടികൾ വനാതിർത്തികളിൽ ആന കടന്നു വരാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.